അനുമോൾക്കെതിരെയാണ് വമ്പൻ പ്ലാനിങ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് എവിടെ എന്ത് എങ്ങനെ സംസാരിച്ചാലും അനുമോൾ അനുമോൾ അനുമോൾ. പ്രവീണും മസ്താനിയും സംസാരിച്ചാലും വൈൽഡ് കാർഡ്സ് ആയിട്ടുള്ള ബാക്കിയുള്ളവർ സംസാരിച്ചാലും ബിന്നി സംസാരിച്ചാലും അഭിലാഷ് സംസാരിച്ചാലും ഷാനവാസും അപ്പാനിയും ഒക്കെ സംസാരിക്കുന്നതും അനുമോളുടെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനുമോൾ ഈ സീസണിന്റെ രാജ്ഞി ആവാനുള്ള സാധ്യതകൾ ഒരു 70% ഈ ആദ്യത്തെ 30 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഒരു സാധ്യത പറയാൻ പറ്റും. കാരണം ഒരാളിനി പോസിറ്റീവോ നെഗറ്റീവോ എന്തു ആയിക്കോട്ടെ, അയാളെക്കുറിച്ച് ഓവറായിട്ട് ആ വീടിനകത്ത് ഡിസ്കഷൻ വരുമ്പോൾ ഇത് പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് സിമ്പതി വർക്കൗട്ട് ആവും. അങ്ങനെ ഒരു ഭയങ്കര ഒരു സംഭവം ബിഗ് ബോസിനുണ്ട്. ഇപ്പൊ അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു, അതിനുശേഷമുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 10:30 മുതൽ 12:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഈ പറയുന്ന പോലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷിന്റെ കഥയാണ് പറയാൻ പറയുന്നത്. അനീഷ് കഥയൊക്കെ പറയുന്നു. എനിക്ക് തോന്നുന്നു പ്രേക്ഷകരടക്കം എല്ലാവരും കാണാനിരുന്ന സാധനമാണ്. എന്താണ് അനീഷിന് പറയാനുള്ളത്? അനീഷിന്റെ സ്റ്റോറിയിൽ പറയുന്നതൊക്കെ സത്യമാണോ? എത്ര വയസ്സായി എന്ന് പോലും ആർക്കും അറിയത്തില്ല. അപ്പൊ ആളുകൾക്ക് ഇതൊക്കെ അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അതാണ് ഇന്നത്തെ ദിവസം എല്ലാവരും ആ സംഭവം എല്ലാം കണ്ടിട്ടുണ്ടാവും. അതാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ കൊടുത്തത്. Then പിന്നീട് അനുവിന്റെ ഗ്രൂപ്പിന് ഒട്ടുമേ കോർഡിനേഷൻ ഇല്ല എന്നൊരു സാധനം ഇവര് ഇളക്കി വിടുവാണ്. അത് ഇതിനകത്ത് ശൈത്യ തന്നെ പലതവണയായിട്ട് പറയുന്നുണ്ട്, അനുവിന്റെ ഗ്രൂപ്പിന് നമ്മുടെ ഗ്രൂപ്പിനകത്ത് കോർഡിനേഷൻ ഇല്ല. ഈ കാര്യം അഭിലാഷ്, ഷാനവാസ്, അപ്പാനി, അക്ബർ, വീട്ടിലെ മുഴുവൻ ആൾക്കാരും കോർഡിനേഷൻ ഇല്ല. കാരണം അനുമോളാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അനുമോൾ ഈ ചെയ്യുന്ന പരിപാടികൾ, അല്ലെങ്കിൽ ഈ ശൈത്യയുടെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നു, അല്ലെങ്കിൽ ജിസേലിന്റെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഗ്രൂപ്പിനകത്ത് കോർഡിനേഷൻ ഇല്ല എന്ന് അനുവിനെ തന്നെ ഇരുത്തി സംസാരിക്കുകയാണ്. പക്ഷെ അവിടെ അനു പറയുന്നത് ഞാൻ നല്ല രീതിക്ക് കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ശൈത്യ എൻ്റെ അടുത്തൊന്നും പറയുന്നില്ല, പിന്നെ ജിസേലിന്റെ കാര്യം ഞാൻ ഒന്നും പറയില്ല, അവള് പക്കയായിട്ടാണ് ചെയ്യുന്നത്, അവള് നല്ല ഹൈറ്റ് ഉണ്ട്, അപ്പൊ അവളുടെ തലയിൽ തൊപ്പി ഇരുന്ന് കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും വരാനൊന്നും പോകുന്നില്ല, കാരണം ആർക്കും അവളുടെ തലയിൽ തൊടാനൊന്നും പറ്റത്തൊന്നുമില്ല, അപ്പൊ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യമില്ല, അവളുടെ കാര്യത്തിൽ ഞാൻ സൂപ്പർ കോൺഫിഡൻ്റ് ആണ്. പക്ഷെ ശൈത്യ എൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവർ രണ്ടുപേരുടെയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ലക്ഷ്മി പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് അവസാനം ഈ പറയുന്ന പോലെ മറ്റേ എന്താ പറയാ, നമ്മുടെ ഈ പവറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അതായിരിക്കും, അതിന്റെ പേരിലായിരിക്കും ഇനി അടുത്ത് വലിയ അടി നടക്കാൻ പോകുന്നത്. അപ്പം അപ്പാനിയും അഭിലാഷും ഒക്കെ പറയണം, അത് ഇവർക്ക് കിട്ടത്തില്ലല്ലോ, കാരണം ഇവരുടെ ഗ്രൂപ്പിനാണ് കോർഡിനേഷൻ ഇല്ലാത്തത്. പിന്നെ എങ്ങനെ അവർക്ക് കിട്ടും? ഇവർ തന്നെ അടുത്ത റൗണ്ട് ഔട്ടായി പോകും, നോക്കിക്കോ എന്നൊക്കെ അനുവിനെ കുറിച്ച് ഒരു ഭാഗത്ത് പറയുവാണ്.
മറുഭാഗത്ത് വീണ്ടും അടുത്ത് അപ്പാനി അല്ല ബിന്നി, അഭിലാഷ്, റെന ഇവരൊക്കെ ഇരിക്കുന്ന സമയത്ത് ബിന്നി പറയണ അനു ഫേക്ക് ആണ്, ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന മൊത്തം ഫേക്ക് ആണ്, ഗ്രൂപ്പിനകത്തൊരു കോർഡിനേഷൻ ഇല്ല, ഈ പറയുന്നത് പോലെ ഇന്നലത്തെ ദോശയിലെ വിഷയം പ്രശ്നമുണ്ടാക്കട്ടെ എന്ന് പ്രശ്നമുണ്ടാവട്ടെ എന്ന് പറഞ്ഞ വിഷയം എല്ലാം വെച്ച് കണക്കിലെടുക്കുമ്പോൾ അനുവിന്റെ കരച്ചിലും നാടകവും എല്ലാം എന്താണ് ഈ പറയുന്ന പോലെ ഫുൾ ഫേക്ക് ആണ് എന്നൊരു സാധനം പറയുവാണ് ബിന്നി. കുറച്ച് കഴിയുന്നു, വീണ്ടും അപ്പാനിയും ബിന്നിയും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് കരിപ്പോട്ടിയുടെ കാര്യം പറയുന്നു. കരിപ്പോട്ടി ഈ പറയുന്ന കണക്ക് അനുവിന്റെ അച്ഛന്റെ ബിസിനസ്സാണ്. ആ ബിസിനസ്സിനെ വെച്ച് അത് അപ്പാനി പറഞ്ഞത് എന്റെ പൊന്നു മോനെ അപ്പാനി, അത് ഭയങ്കര റോങ് ആണ്, അവളുടെ അച്ഛൻ എന്ത് കച്ചവടവും നടത്തട്ടെ, അത് പോയി തിരക്കേണ്ടയോ, അത് വെച്ച് കരിപ്പോട്ടി ബിസിനസ് നടത്തേണ്ട കാര്യമില്ലെന്ന് അങ്ങനെ എന്തോ കരിപ്പോട്ടി കരിപ്പോട്ടി ഇരുന്ന് പറയേണ്ട കാര്യം അപ്പാനിക്കില്ല. അപ്പാനി ആരാണ്? അനുമോളുടെ അച്ഛൻ കരിപ്പോട്ടി ബിസിനസ് ചെയ്യേണ്ട കാര്യം. അതുപോലെ തന്നെ അനുമോൾ തിരിച്ചപ്പോ അപ്പാനി നീ എവിടുത്തെ ആക്ടറടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഇത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ തവണയൊന്നും അല്ല അപ്പാനി പ്രൊഫഷനെ ആക്ഷേപിച്ച് പറയുന്നത്. ഇവൾക്ക് അഭിനയിക്കാൻ അറിയില്ല, ഇവൾ എങ്ങനെയാണ് ആക്ട്രസ് ആയത്, അതുപോലെ തന്നെ ഇപ്പൊ ഇവളുടെ അച്ഛന്റെ കരിപ്പോട്ടി ബിസിനസ്, ഇതൊന്നും പറയാൻ നീ ആരാ? നിങ്ങൾ ആരാ അപ്പാനി? നിങ്ങൾ ആരാണ് ബാക്കിയുള്ള ഒരാളുടെ ജോലിയെ പറ്റി? അനുമോട് നിങ്ങൾക്ക് ഈ സത്യം പറഞ്ഞാൽ അനുമോൾക്ക് ഗ്രഡ്ജ് ഉണ്ട്, സമ്മതിക്കുന്നു. അതുപോലെ തന്നെ ഗ്രഡ്ജുള്ള ഒരാളാണ് അപ്പാനി. സത്യം ഇന്നത്തെ സ്ഥാനത്ത് അത് വളരെ വ്യക്തമാണ്. അനുമോളുടെ ആക്ടർ ആയേണ്ട കാര്യം കഴിഞ്ഞ ആഴ്ച ജിസേലിനെ പറഞ്ഞു. ഈ ആഴ്ച അനുമോളുടെ അച്ഛന്റെ ജോലിയെ പറ്റി പറഞ്ഞു. ഇനി അടുത്ത ആഴ്ച അമ്മയുടെ ജോലിയെ പറ്റി ആയിരിക്കും പറയുന്നത്. അടുത്തതിന്റെ അടുത്ത ആഴ്ച ചേച്ചിയെ പറ്റി. അപ്പാനി ഇതൊന്നും നിങ്ങൾക്ക് അവരെ പറയാം, ഓക്കെ, നിങ്ങൾ പേഴ്സണലിയും പോയി അറ്റാക്ക് ചെയ്തോ, പ്രശ്നമില്ല. അമ്മയുടെ അച്ഛന്റെയും അവരെ ജോലി വരെ പിടിച്ചിട്ട് ആക്ഷേപിക്കുന്ന വെറും നാറിയ നക്കി വേലയാണ്, നക്കി വേല കാണിക്കുന്നത്. ഇതാണ് ഇപ്പൊ അവിടെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആദിലയും നൂറയും കൂടെ കേട്ട് സംസാരിക്കുന്നുണ്ട്. നൂറ പറ, നിങ്ങളുടെ ടീമല്ലേ അടിച്ചെടുത്തത് നെവിന്റെ തൊപ്പി എവിടെ കൊണ്ടാ വെച്ചിരിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പറ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ടീം അംഗങ്ങളെ ചതിക്കൂല ബേബി, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ ബേബി, ടീം അംഗങ്ങളോട് ചോദിച്ചിട്ട് പറയാം ബേബി എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനു സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ ആർക്കും കണ്ടുകൂടാത്ത ഒരു ഐറ്റമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിജയ സാധ്യത ഒരു 70% ഇപ്പോഴേ നമുക്ക് പറഞ്ഞു വെച്ചിരിക്കാം. കാരണം അങ്ങനെയാണ് ഈ സീസണിന്റെ പോക്ക്. വൈൽഡ് കാർഡ്സ് ഒന്നും വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? അപ്പൊ അനുവിന്റെ കയ്യിൽ തന്നെ ഇത്തവണ ചെന്നൈയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതാ ഇങ്ങനെ കൊണ്ടുവരും. ഇവരെ പോയവർക്ക് നിന്നവരും പ്രേതം വന്നവരും പ്രേതം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നവർക്കും കളിക്കാൻ അറിഞ്ഞുകൂടാ. പോയവരൊട്ട് അതെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാൻ അവരും നോക്കുന്നില്ല. അനുവിനെ ജയിപ്പിക്കാനുള്ള എല്ലാ വഴിയും വീട്ടുകാർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.